മൂന്നാം തവണയും കേരളത്തിൽ ഭരണം നേടാൻ ലക്ഷ്യമിടുന്ന ഇടതുമുന്നണിയുടെ വികസന രാഷ്ട്രീയത്തിന് ബദലായി BJP നടത്തുന്ന പരീക്ഷണമാണ് രാജീവ് ചന്ദ്രശേഖർ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30ഓളം സീറ്റുകളും നേടുകയുമാണ് രാജീവ് ചന്ദ്രശേഖറിന് മുന്നിലുള്ള രാഷ്ട്രീയ വെല്ലുവിളി. ഗ്രൂപ്പ് പോരും പടലപ്പിണക്കവും ശക്തമായ കേരള ഘടകത്തെ ഒറ്റക്കെട്ടായി നയിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറിന് മുന്നിലുള്ള ദുഷ്കരമായ ദൗത്യം.
പുറമേക്ക് പുരോഗമനമെങ്കിലും മത സാമുദായിക ചിന്തകൾ ആഴത്തിൽ വേരോടിയിരിക്കുന്ന കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം BJPയുടെ കടന്നുവരവിന് പരിപാകമാണെന്നാണ് സംഘപരിവാറിന്റെ വിലയിരുത്തൽ. എന്നാൽ ആ രാഷ്ട്രീയ അന്തരീക്ഷം മുതലാക്കാൻ BJPക്ക് വിശ്വാസ്യതയുള്ള നേതൃത്വമില്ലെന്നും സംഘപരിവാർ വിലയിരുത്തിയിട്ടുണ്ട്. ഇതിനുള്ള ഉത്തരമാണ് വ്യവസായിയും ടെക്നോക്രാറ്റുമായ രാജീവ് ചന്ദ്രശേഖരന്റെ BJP സംസ്ഥാന അധ്യക്ഷനായുള്ള നിയമനം. പരമ്പരാഗതമായി BJPക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകൾക്കപ്പുറം കടന്ന് നിഷ്പക്ഷമതികളായവരെയും യുവാക്കളെയും കൂടി ആകർഷിച്ചാൽ മാത്രമേ ഇടത് വലത് മുന്നണികൾ കുത്തകയാക്കി വെച്ചിരിക്കുന്ന കേരള രാഷ്ട്രീയത്തിൽ BJPക്ക് ഇടം ലഭിക്കൂ. അത് രാജീവ് ചന്ദ്രശേഖറിലൂടെ കഴിയുമോ എന്നാണ് BJPയുടെ പരീക്ഷണം. മൂന്നാം തവണയും ഭരണത്തുടർച്ച ലക്ഷ്യമിട്ട് നീങ്ങുന്ന ഇടതുമുന്നണി വികസന രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്. അതിനുള്ള കൃത്യമായ ബദൽ കൂടിയായിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ BJP അവതരിപ്പിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ അറിയപ്പെടുന്ന വ്യവസായിയും സംരംഭകനുമായ രാജീവ് ചന്ദ്രശേഖറിലൂടെ BJP Kerala ഘടകത്തിന് പ്രൊഫഷണൽ മുഖം നൽകാനും ദേശീയ നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അങ്ങേയറ്റം രാഷ്ട്രീയ സാന്ദ്രതയുള്ള കേരളത്തിൽ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനല്ലാത്ത രാജീവ് ചന്ദ്രശേഖരന് എങ്ങനെ പിടിച്ചു നിൽക്കാനാകുമെന്നതാണ് പ്രധാന പ്രശ്നം. സങ്കീർണമായ സാമൂഹിക ഘടനയും രാഷ്ട്രീയ സാമുദായിക ഉൾപ്പിരിവുകളുമുള്ള കേരളത്തിൽ ഉയർന്നു വരുന്ന എല്ലാ വിഷയങ്ങളിലും പ്രതികരണം നടത്താൻ അദ്ദേഹത്തിന് നല്ല അധ്വാനം വേണ്ടിവരും. ഇതിനേക്കാൾ ഉപരി ഗ്രൂപ്പ് പോലും ശക്തമായ കേരളത്തിലെ BJPയെ എങ്ങനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിക്കുക എന്നതും ദുഷ്കരമായ ദൗത്യമാണ്. വിദ്യാർത്ഥി പരിഷത്തിലൂടെയും മറ്റും രാഷ്ട്രീയം തുടങ്ങി BJPയുടെ നേതൃനിരയിലേക്ക് വന്നവരെയെല്ലാം ഒറ്റയടിക്ക് പിന്തള്ളി രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ പദവിയിലേക്ക് കടന്നിരുന്നതിനെതിരെ BJPയിൽ അസ്വസ്ഥത ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇതിനെ നേരിടാൻ ദേശീയ നേതൃത്വത്തിന്റെ അളവറ്റ പിന്തുണ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കയ്യിലുള്ള മരുന്ന്. ഈ വർഷം ഡിസംബറിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികച്ച വിജയം നേടുക എന്നതും രാജീവ് ചന്ദ്രശേഖരന് മുന്നിലുള്ള രാഷ്ട്രീയ വെല്ലുവിളിയാകുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30 സീറ്റിലെങ്കിലും ജയിക്കണമെന്നാണ് BJPയുടെ ലക്ഷ്യം. അത് അപ്രാപ്യമെന്ന തരത്തിലുള്ള ചില പഠനങ്ങളും BJP നടത്തിയിട്ടുണ്ട്. ലക്ഷ്യം ഭാഗികമായെങ്കിലും നേടാനായാൽ കേരളത്തിലെ BJP Rajeev ചന്ദ്രശേഖരന്റെ കയ്യിലിരിക്കും. R Sreejith, 24, Thiruvananthapuram.